ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പലപ്പോഴും വിചാരിക്കും ഇങ്ങനെയൊന്നും നടന്നാൽ പോരാ, നന്നാവണം, ആ, നമ്മുടെ ഇത് ഇങ്ങനെ ഇപ്പോൾ ഉള്ള ശീലങ്ങളൊക്കെ മാറ്റി കുറച്ചും കൂടിയും ബെറ്റർ ആയിട്ടുള്ള ശീലങ്ങളൊക്കെ തുടങ്ങണം എന്നൊക്കെ നമ്മൾ വിചാരിക്കും. നമ്മളുടെ ശീലങ്ങളിൽ നമ്മൾ ആദ്യം മാറ്റേണ്ടത് നേരം വൈകി ഉറങ്ങുന്നതും നേരം വൈകി എണീക്കുന്നതുമാണ്. നമ്മൾ മോർണിംഗിൽ നേരത്തെ എണീ എണീക്കാനായിട്ട് ശീലിക്കണം. ആ, പറ്റുമെങ്കിൽ ഒരു അഞ്ച് മണിക്ക് എണീക്കുക. നേരത്തെ എണീച്ച് ചെറിയ വ്യായാമങ്ങളൊക്കെ ചെയ്ത് ഫുൾ പോസിറ്റീവായിട്ട് നമ്മുടെ ഒരു ദിവസം തുടങ്ങുകയാണെങ്കിൽ അതൊരു വലിയ മാറ്റത്തിനുള്ള തുടക്കമാണ്. നേരത്തെ എണീക്കുക എന്നൊക്കെ പറയുമ്പോൾ ഒരുപാട് ആളുകൾ ഉറങ്ങുന്ന ഒരു സമയമായിരിക്കും ആ സമയം. ഭയങ്കര സൈലന്റ് ആയിട്ടുള്ളൊരു സമയമായിരിക്കും. ആ, പിന്നെ എന്താ പറയുക, അതൊരു മാജിക്കൽ മൊമെന്റ് ആണ്. ഒരു ദിവസത്തിന്റെ തുടക്കം. ആ തുടക്കത്തിൽ നമുക്ക് ആ ദിവസം തന്നെ പ്ലാൻ ചെയ്യാൻ പറ്റുന്ന ഒരു മാജിക്കൽ മൊമെന്റ്. സൂര്യൻ ഉദിച്ചു വരുന്ന ആ ഒരു സമയം, ആ ഒരു സമയം തന്നെ നമുക്ക് ആ ഒരു ദിവസം പ്ലാൻ ചെയ്യാം. ആ ഒരു ദിവസത്തെ എങ്ങനെ ആയിരിക്കണമെന്ന് നമുക്ക് ഇമാജിൻ ചെയ്യാം. ആ ഒരു ദിവസം നമ്മളെ കൺട്രോൾ ചെയ്യുന്നതിന് പകരം ആ ദിവസത്തെ നമ്മൾ കൺട്രോൾ ചെയ്യുക. അതിനായിട്ട് നേരത്തെ എണീച്ചിട്ടുള്ള ആ ഒരു സമയമുണ്ടല്ലോ, അത് നമുക്ക് ഉപയോഗപ്പെടുത്താം. ആ ദിവസത്തെ പ്ലാൻ ചെയ്യാനും ആ ഒരു ദിവസത്തെ കാര്യങ്ങൾ എങ്ങനെയായിരിക്കണമെന്ന് ഷെഡ്യൂൾ ചെയ്യാനും ഒക്കെ ആയിട്ട് ആ ഒരു സമയം നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. സമയം വളരെ വിലപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് കിട്ടുന്ന ആ സമയം അത് നല്ല രീതിയിൽ എഫക്റ്റീവായിട്ടുള്ള രീതിയിൽ ഉപയോഗപ്പെടുത്താനായിട്ട് ശ്രമിക്കുക.